വെൽക്കം ടു സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമി സെവൻ നയൻ സീറോ സെവൻ ടു ഫോർ വൺ എയ്റ്റ് ഫോർ സിക്സ് നയൻ ഫോർ നയൻ സെവൻ ഫോർ എയിറ്റ് നയൻ സെവൻ ഫോർ സിക്സ് കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിരിക്കുകയാണ് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പുതിയ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിരിക്കുന്നത് ഈ നോട്ടിഫിക്കേഷനെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നോട്ടിഫിക്കേഷനിൽ പ്രധാനപ്പെട്ട പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം ഈ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള പോസ്റ്റുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക കെമിസ്റ്റ് മെഡിക്കൽ എഡ്യൂക്കേഷൻ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഫിംഗർ പ്രിൻറ്റ് സെർച്ചർ പോലീസ് ഫിംഗർ പ്രിൻറ്റ് ബ്യൂറോ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് അസിസ്റ്റൻ്റ് മാനേജർ സിവിൽ കേരളം കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കെ എഫെഡ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി നാല് ബാറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിയർ ഇൻസ്പെക്ടർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ബൈ ട്രാൻസ്ഫർ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് സൂപ്പർവൈ സൂപ്പർവൈസർ ഐ സി ഡി എസ് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡെപ്യൂട്ടി മാനേജർ ഫൈനാൻസ് അക്കൗണ്ട് ട്രാവൻകൂർ ഷുഗർസ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഗ്രേഡ് ടു ഗ്രൗണ്ട് വാട്ടർ ഡി ഡിപ്പാർട്ട്മെൻറ്റ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ബാറ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫാം അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു വെറ്റിനറി കേരള വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസ് യൂണിവേഴ്സിറ്റി കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് സൈറ്റ് എൻജിനീയർ ഗ്രേഡ് ടു കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് സ്റ്റുഡിയോ അസിസ്റ്റൻറ്റ് കോളേജിയറ്റ് എജ്യൂക്കേഷൻ മ്യൂസിക് കോളേജസ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് കമ്പ്യൂട്ടർ പ്രോഗ്രാമർ പാർട്ട് വൺ ജനറൽ കാറ്റഗറി കേരള കർഷക സഹകരണ ഫെഡറേഷൻ കേരഫെഡ് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് കമ്പ്യൂട്ടർ പ്രോഗ്രാമർ സൊസൈറ്റി കാറ്റഗറി കേരഫെഡിൻ്റെ തന്നെയാണ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് അനലിസ്റ്റ് പാർട്ട് വൺ ജനറൽ കാറ്റഗറി കേരഫെഡ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് അനലിസ്റ്റ് പാർട്ട് ടു സൊസൈറ്റി കാറ്റഗറി കെയർഫെഡ് തന്നെയാണ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബാറ് രണ്ടായിരത്തി ഇരുപത്തി നാല് എലക്ട്രീഷ്യൻ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റെനോഗ്രാഫർ വേരിയസ് ഗവൺമെൻറ് ഓൺഡ് കമ്പനീസ് കോപ്പറേഷൻ ബോർഡ്സ് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഹൈ ടീച്ചർ തമിഴ് എഡ്യൂക്കേഷൻ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദി റിക്രൂട്ട്മെൻറ്റ് ബൈ ട്രാൻസ്ഫർ എഡ്യൂക്കേഷൻ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് യു പി സ്കൂൾ ടീച്ചർ തമിഴ് മീഡിയം റിക്രൂട്ട്മെൻറ്റ് ബൈ ട്രാൻസ്ഫർ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ആയുർവേദ തെറാപ്പിസ്റ്റ് ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻസ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി പവർ ലോൺഡറി അറ്റൻഡർ മെഡിക്കൽ എഡ്യൂക്കേഷൻ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് സൂപ്പർവൈസർ ഐ സി ഡി എസ് എമൗൺ കാൻഡിഡേറ്റ്സ് ഓഫ് എസ് സി എസ് ടി ഉള്ളി ഉമ്മൺ ആൻഡ് ചൽഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് സൂപ്പർവൈസർ ഐ സി ഡി എസ് ഉമ്മൻ ക്യാൻഡിഡേറ്റ്സ് ഉമ്മൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് സൂപ്പർവൈസർ ഐ സി ഡി എസ് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റാണ് ഫോർ എമോങ് ഉമ്മൻ ക്യാൻഡിഡേറ്റ്സ് എസ് സി എസ് ടി ഉള്ളി ഉമ്മൺ ആൻഡ് ചൈൽഡ് ഡിപ്പാർട്ട്മെൻറ്റ് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് വർക്ക്ഷോപ്പ് അറ്റൻഡർ അഡ്രാസ്മാൻ സിവിൽ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അസിസ്റ്റൻറ്റ് പ്രോ പ്രൊഫസർ ഇൻ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ മെഡിക്കൽ എഡ്യൂക്കേഷൻ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ കാർഡിയോളജി എൻ സി എ വിശ്വകർമ്മ മെഡിക്കൽ എഡ്യൂക്കേഷൻ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് അസിസ്റ്റൻ്റ് പ്രൊഫസർ ഇൻ ബയോ കെമിസ്ട്രി മെഡിക്കൽ എഡ്യൂക്കേഷൻ എൻ സി ആണ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് എൻ സി എ കേരള ജനറൽ സർവീസസ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് സൂപ്പർവൈസർ ഐ സി ഡി എസ് വുമൻ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൻറ്റ് ഓഫീസർ എൻ സി എ മുസ്ലിം പ്രിസൻറ്റ് ആൻഡ് കറക്ഷണൽ സർവീസസ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പിയൂൺ വാച്ച്മാനും കേരള സ്റ്റേറ്റ് ഫൈനാൻഷ്യൽ എൻ്റർപ്രൈസസ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തിനാല് മുതൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് വരെ രണ്ടായിരത്തി ഇരുപത്തി നാല് എലക്ട്രീഷ്യൻ എൻ സി എ മുസ്ലിം കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഇരുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫുൾ ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചർ അറബിക്ക് യു പി എസ് എൻ സി എ എഡ്യൂക്കേഷൻ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തൊന്നോ ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എൽ പി സ്കൂൾ ടീച്ചർ മലയാളം മീഡിയം എൻ സി എ എഡ്യൂക്കേഷൻ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി രണ്ടും ഇരുന്നൂറ്റി എഴുപത്തി മൂന്നും ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർട്ട് ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചർ അറബിക്ക് എൽ പി എസ് എൻ സി എ എസ് സി എസ് ടി എഡ്യൂക്കേഷൻ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ തസ്തികകളിലേക്കെല്ലാം അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിനു മുമ്പായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ കെ ടെ പി എസ് സി വിവിധ മത്സര പരീക്ഷകൾക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ നടന്നു വരുന്നു സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ് ജനറൽ പി എസ് സി പരീക്ഷകൾക്കുള്ള സ്റ്റഡി മെറ്റീരിയൽസും ലഭ്യമാണ് കൂടുതൽ വിവരങ്ങൾക്ക് വാട്സ്ആപ്പ് ചെയ്യുക താങ്ക് യു ഫോർ വാച്ചിങ് സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമി എ റിയൽ ഫ്രണ്ട് ഫോർ യുവർ സക്സസ്